ഇനി വരുന്നത് മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മൂന്നാമത്തെ ചോദ്യം, ഹലോ, വേറെ എന്തൊക്കെ പറഞ്ഞാലും പളനിയപ്പൻ ചിദംബരപുത്രൻ കാർത്തി ചിദംബരൻ ഒരു സത്യസന്ധനായ കള്ളനാണ്, സോറി, സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ്. ചോദിച്ചാൽ കക്ഷി സത്യമേ പറയാറുള്ളൂ. ഇങ്ങനെ ഒരു സത്യം പറഞ്ഞ് 2 മാസം മുമ്പ് പുലിവാല് പിടിച്ചതാണ് കക്ഷി. കക്ഷിയോട് ചോദിച്ചു, നരേന്ദ്രമോദിക്കാണോ രാഹുൽ ഗാന്ധിക്കാണോ കൂടുതൽ ജനസമ്മതി എന്ന്. കക്ഷി സത്യം സത്യം പോലെ പറഞ്ഞു, നരേന്ദ്രമോദിക്കാണ് രാഹുൽ ഗാന്ധിയേക്കാൾ ജനസമ്മതി എന്ന്. ഉടൻ തന്നെ കേട്ട രാഹുൽ ഭക്തരായ കോൺഗ്രസ്സുകാരെല്ലാം കൂടി വാളും പരിചയമെടുത്തിറങ്ങി. അതിൽ ചിലർ രാഹുൽ ഭക്തർ പോലും അല്ലായിരിക്കും, ശിവഗംഗ സീറ്റ് കിട്ടാനുള്ള ശ്രമത്തിനിടയിൽ തന്റെ അനുയായികളെ വിട്ടതായിരിക്കും. എന്തായാലും എല്ലാവരും വാളും പരിചയമെടുത്തിറങ്ങി കക്ഷിക്ക് സീറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞു ശിവഗംഗയിൽ. പക്ഷേ ചിദംബരത്തിന്റെ പുത്രനാണ്, ചിദംബരത്തിന് കളി അറിയാം, മോന് തന്നെ സീറ്റ് കിട്ടി. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ മാതൃഭൂമിയിൽ വന്നിരുന്നു. അത് കണ്ടപ്പോഴാണ് കക്ഷി എത്ര സത്യസന്ധനാണെന്ന് വീണ്ടും ഒരിക്കൽ കൂടി വെളിവായത്. അദ്ദേഹത്തോട് 4 ചോദ്യങ്ങളെ ചോദിച്ചുള്ളൂ. അതിൽ 3 എണ്ണം അദ്ദേഹത്തിനെ പറ്റിയുള്ളതായിരുന്നു. അതിൽ 3നും ഒരു മടിയും കൂടാതെ അദ്ദേഹം സത്യം പറഞ്ഞു. അതിൽ ആദ്യത്തെ ചോദ്യം, ജയിച്ചതിന് ശേഷം താങ്കൾ മണ്ഡലത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടല്ലോ എന്നതായിരുന്നു. പക്ഷെ അത് നിഷേധിച്ചില്ല. പകരം അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു താത്വികമായ മറുപടി പറഞ്ഞു. വാർഡ് മെമ്പർമാർ പോലും എത്ര പേരുമായിട്ട് ഇടപഴകുന്നുണ്ട്, എത്ര പേരെ കാണുന്നുണ്ട്, അത് പോട്ടെ, MLA-മാർ എത്ര പേരെ കാണുന്നുണ്ട്, MLA-മാർ എത്ര മണ്ഡലങ്ങളിൽ എത്തുന്നുണ്ട്, എത്ര പ്രദേശങ്ങളിൽ എത്തുന്നുണ്ട്. 6 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ ശിവഗംഗ എന്ന കോൺസ്റ്റിറ്റ്യുവൻസി. അതിൽ പല പ്രദേശങ്ങളും 2 ജില്ലകളിലായിട്ടാണ് കിടക്കുന്നത്. അവിടേക്ക് ഒരു MP എങ്ങനെ ഓടിയെത്താനാണ്? പ്രായോഗികമായി ചിന്തിക്കൂ, ബി പ്രാക്ടിക്കൽ. അത് സത്യമാണ്. 5 വർഷം കൊണ്ട് ഈ പാവം MP നടന്ന് ഇഴഞ്ഞ് എവിടേക്ക് എത്താനാണ്? അങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും എത്തണമെങ്കിൽ മിനിമം ഒരു 25 വർഷമെങ്കിലും MP ആയിട്ടിരിക്കണം. അല്ല 5 വർഷം കൊണ്ടൊന്നും ഒന്നും ആകത്തില്ല. അപ്പോ ശിവഗംഗക്കാർക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, ഒരു തവണ ഇലക്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തെ കൊണ്ടുള്ള ശല്യമില്ല. പിന്നെ 5 വർഷം കഴിഞ്ഞേ ആ തിരുമോന്ത കാണേണ്ടതുള്ളൂ. 5 വർഷം കഴിഞ്ഞേ കക്ഷി മടങ്ങി വരും, വീണ്ടും കാല് പിടിക്കാനായിരിക്കും വരുന്നത്. അപ്പോൾ പിന്നെയും ജയിപ്പിച്ചു വിടുക, പിന്നെയും കക്ഷി പൊയ്ക്കോളും. നിങ്ങളെ കണ്ട് ബുദ്ധിമുട്ടിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് ബുദ്ധിമുട്ടിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്ത വേണ്ട. പക്ഷെ കക്ഷി സത്യം പറഞ്ഞു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. രണ്ടാമത്തെ ചോദ്യമായിരുന്നു, കോൺഗ്രസിൽ താങ്കൾക്കെതിരെ ഒരു ലോബി ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ. അതിനും അദ്ദേഹം നിഷേധിച്ചില്ല, പൂർണ്ണമായും നിഷേധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിൽ എനിക്കെതിരെ പ്രമേയം പാസ്സാക്കിയെന്നും എനിക്ക് സീറ്റ് കൊടുക്കരുതെന്നൊരു പ്രമേയം പാസ്സാക്കിയെന്നും ഞാനും കേട്ടു. പക്ഷെ അത് സത്യമായിരിക്കില്ല. Not the point. സത്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, സത്യം ആയിരിക്കില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അത് സത്യം ആയിരിക്കില്ല. പാസ്സാക്കിയിട്ടുണ്ടാകാം പ്രമേയം, പക്ഷെ അത് സത്യമായിരിക്കില്ല, അത്രേ ഉള്ളൂ. കോൺഗ്രസിൽ വിഭാഗീയത ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണിതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി വരുന്നത് മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
മൂന്നാമത്തെ ചോദ്യം, അഴിമതി കേസുകൾ ഉള്ള ആളാണ്, അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ആളാണ് താങ്കളല്ലോ, അങ്ങനെ ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നത്? അഴിമതി കേസുകൾ ആർക്കെതിരാണ് ഇല്ലാത്തത്? ഭരണരംഗത്തും മത്സരരംഗത്തുമുള്ള പലർക്കുമുണ്ട് അഴിമതി കേസുകൾ, പലരും അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഞാൻ മാത്രമല്ല കള്ളൻ, ചുറ്റുമുള്ളവരെല്ലാം കള്ളന്മാരാണ്. അതുകൊണ്ട് എൻ്റെ കള്ളം മാപ്പാക്കി തരിക. കള്ളന്മാർക്കിടയിൽ, പെരുങ്കള്ളന്മാർക്കിടയിൽ ഒരു ചെറിയ കള്ളനായിട്ടെങ്കിലും എന്നെ ജീവിക്കാൻ അനുവദിക്കുക. അപ്പോൾ എല്ലാവരും അഴിമതിക്കാരാണെന്ന് ആണ് കക്ഷി പറയുന്നത്. അതുകൊണ്ട് തൻ്റെ അഴിമതിയൊന്നും വലിയ കാര്യമില്ല. അഴിമതി നടത്തിയാലും ജയിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അഴിമതി നടത്തുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. അതല്ലെങ്കിലും മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ലല്ലോ. നമ്മുടെ ചിദംബരം സാറിൻ്റെയാണ് മോൻ. കക്ഷി നടത്തിയ അഴിമതികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ വളരെ വലിയ എൻറോൺ അഴിമതി മുതൽ പല പല പരിപാടികളുമുണ്ട്. അപ്പോൾ കക്ഷിയുടെ മകനായ സ്ഥിതിക്ക് അങ്ങനെ താഴെ പോകാൻ കാർത്തിക്കും സാധിക്കില്ല. കാർത്തിക് ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട്, പിന്നെ ഭരണത്തിലല്ലാത്തതുകൊണ്ട് ആ അഴിമതിയുടെ ലെവലൊന്ന് താഴ്ന്നു. ഇതിനു മുമ്പ് അഴിമതി നടത്തിയത് ഭരണത്തിൽ, UPA ഭരണത്തിൽ നിന്നപ്പോൾ തന്നെയാണ്. ഇനി ഭരണത്തിൽ വന്നാലും കാർത്തിക് ഒരു ചാൻസ് ഉണ്ട് എന്ന് സംശയമൊന്നുമില്ല. അപ്പോൾ കാർത്തിക്കും അപ്പൻ ചിദംബരത്തിനും എല്ലാവിധ ആശംസകളും. ജയിച്ചു വരിക, ഇനിയും അഴിമതിയായിട്ട് മുന്നോട്ട് പോവുക. Thank you.